അലർജി തടയാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: നാരങ്ങാവെള്ളം, ഗ്രീൻ ടീ, മോര്, ഇളനീർ. Answer green tea. പല്ല് പുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: തേൻ, മല്ലി, ഉപ്പ്, ബേക്കിംഗ് സോഡ. ആൻസർ തേൻ. അമിതമായി വിയർക്കാൻ കാരണമായ രോഗം? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ക്യാൻസർ, ഷുഗർ കൂടുതൽ, ഇവയൊന്നുമല്ല. ആൻസർ ഷുഗർ കൂടുതൽ. ഉറക്കമില്ലായ്മ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: ഏലക്ക, കസ്കസ്, ഉലുവ, ജീരകം. ആൻസർ കസ്കസ്. മരണത്തിലേക്കുള്ള വാതില് എന്ന് പറയപ്പെടുന്ന ഭക്ഷണം ഏത്? ഓപ്ഷൻസ്: പച്ചക്കറികൾ, ചായ, ചോറ്, junk food. Answer junk food. പ്രായപൂർത്തിയായ ഒരു സാധാരണ മനുഷ്യന്റെ വായിൽ ആകെയുള്ള ഉളിപ്പല്ലുകളുടെ എണ്ണം എത്ര? ഓപ്ഷൻസ്: നാല്, എട്ട്, രണ്ട്, ആറ്. ആൻസർ എട്ട്. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ പേര്? ഓപ്ഷൻസ്: സാന്ത്വനം, വിമുക്തി, അമൃതം, സുകൃതം. ആൻസർ സുകൃതം. താഴെ പറയുന്നവയിൽ കൊതുകുകൾ മുഖേന അല്ലാതെ പകരുന്ന രോഗങ്ങൾ ഏവ? ഓപ്ഷൻസ്: കുഷ്ഠം, മലമ്പനി, കോളറ, മന്ത്. ആൻസർ കുഷ്ഠം, കോളറ. ഏത് ജീവകത്തിന്റെ അഭാവമാണ് മനുഷ്യരിൽ മോണയിൽ പഴുപ്പ്, രക്തസ്രാവം എന്നീ ലക്ഷണങ്ങൾക്ക് കാരണമാകുന്നത്? ഓപ്ഷൻസ്: ജീവകം എ, ജീവകം ബി, ജീവകം സി, ജീവകം ഡി. ആൻസർ ജീവകം സി. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത്? Options: Bismarck, C R Das, Sardar Vallabhbhai Patel, Garibaldi.
ആൻസർ സർദാർ വല്ലഭായി പട്ടേൽ. സിങ്കിന്റെ അയിര് ഏത്? Options: haematite, bauxite, cuprite, calamine. Answer calamine. ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച സംഭവം? ഓപ്ഷൻസ്: പണ്ടാരപ്പാട്ട വിളംബരം, ക്ഷേത്രപ്രവേശന വിളംബരം, ജന്മികുടിയാൻ വിളംബരം, കുണ്ടറ വിളംബരം. ആൻസർ ക്ഷേത്രപ്രവേശന വിളംബരം. പ്രാചീന കാലത്ത് ചൂർണി എന്നറിയപ്പെട്ട നദി? ഓപ്ഷൻസ്: കുന്തിപ്പുഴ, പെരിയാർ, ഭവാനി, പമ്പാനദി. ആൻസർ പെരിയാർ. ഹോക്കി കളിയിലെ മാന്ത്രികൻ എന്നറിയപ്പെടുന്ന കായിക താരം? Options: Dhyan Chand, Karnam Malleswari, P T Usha, Sunil Gavaskar. Answer Dhyan Chand. കാലാവസ്ഥാ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Options: neon, krypton, argon, helium. Answer helium. വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Options: hydrochloric acid, nitric acid, sulphuric acid, phosphoric acid. Answer sulphuric acid. പ്രവൃത്തിയുടെ യൂണിറ്റ് ഏതാണ്? Options: joule, watt, newton, ampere. Answer joule. തടി കുറയ്ക്കുന്നവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മീൻ? ഓപ്ഷൻസ്: ചെമ്മീൻ, അയല, കണവ, മത്തി. ആൻസർ ചെമ്മീൻ. ഏറ്റവും കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കുന്ന അവയവം? ഓപ്ഷൻസ്: ഹൃദയം, തലച്ചോറ്, വൃക്ക, കരൾ. ആൻസർ കരൾ.
നാക്കിലെ പുണ്ണ് കുറയ്ക്കാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, ഉപ്പുവെള്ളം, പേരയില വെള്ളം, ജീരകവെള്ളം. ആൻസർ മല്ലിവെള്ളം. എല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻസ്: ബീഫ്, മുട്ട, ചിക്കൻ, തൈര്. Answer chicken. Blood sugar കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഓപ്ഷൻസ്: ആപ്രിക്കോട്ട്, ആപ്പിൾ, മുന്തിരി, സ്ട്രോബെറി. Answer apricot. കുട്ടികളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? ഓപ്ഷൻസ്: മാതളം, ഓറഞ്ച്, വാഴപ്പഴം, ആപ്പിൾ. ആൻസർ വാഴപ്പഴം. തൈരിന്റെ കൂടെ എന്ത് ചേർത്ത് കഴിച്ചാലാണ് ഗുണം ഇരട്ടിയാകുന്നത്? ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾ, തേൻ. ആൻസർ തേൻ. ശരീര ദുർഗന്ധത്തിന് കാരണമാകുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻസ്: ചോറ്, മുട്ട, ചിക്കൻ, പാൽ. ആൻസർ മുട്ട. തുമ്മൽ അമർത്തിപ്പിടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ചെവി, കണ്ണ്, മൂക്ക്, ഹൃദയം. ആൻസർ ചെവി. കുളി കഴിഞ്ഞ് ആദ്യം തോർത്താൻ പാടില്ലാത്ത അവയവം? ഓപ്ഷൻസ്: മുഖം, തല, പുറം, കാൽ. ആൻസർ തല. ശരീരത്തിന് ഉപകാരപ്രദമായ നിരവധി ബാക്ടീരിയകൾ വസിക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: കുടൽ, കരൾ, വൃക്ക, അന്നനാളം. ആൻസർ കുടൽ.
ശരീരത്തിനെ തണുപ്പിക്കുന്ന പഴം. ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മുന്തിരി. ആൻസർ വാഴപ്പഴം. പാൻക്രിയാസിനെ ബാധിക്കുന്ന രോഗം. ഓപ്ഷൻസ്: കോളറ, ടൈഫോയിഡ്, മലേറിയ, പ്രമേഹം. ആൻസർ പ്രമേഹം. നൂറ് ഗ്രാം അരിയിൽ എത്ര ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്? ഓപ്ഷൻസ്: രണ്ട് പോയിന്റ് എട്ട് ഗ്രാം, മൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം, രണ്ട് പോയിന്റ് ഏഴ് ഗ്രാം, രണ്ട് പോയിന്റ് ഒരു ഗ്രാം. ആൻസർ രണ്ട് പോയിന്റ് ഏഴ് ഗ്രാം. വൻകുടലിൽ ക്യാൻസർ വരാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയുള്ള ഭക്ഷണം. ഓപ്ഷൻസ്: ചിക്കൻ, മയോണൈസ്, പപ്പടം, അച്ചാർ. Answer mayonnaise. അടുക്കളയുടെ വാതിൽ ഈ ഭാഗത്താണെങ്കിൽ മഹാഭാഗ്യം. ഓപ്ഷൻസ്: തെക്ക്, കിഴക്ക്, വടക്ക്, പടിഞ്ഞാറ്. ആൻസർ വടക്ക്. കൈവിരൽ കൊണ്ട് ഒരിക്കലും സ്പർശിക്കാൻ പാടില്ലാത്ത ഭാഗം. ഓപ്ഷൻസ്: നാക്ക്, ചുണ്ട്, മൂക്ക്, ത്വക്ക്. ആൻസർ മൂക്ക്. ഏറ്റവും കൂടുതൽ ഭാരമുള്ള വാതകം. Options: helium, hydrogen, nitrogen, radon. Answer radon.